പെട്ടെന്ന് കല്യാണം കഴിക്കാം പിന്നെ ഇൻസ്റ്റാഗ്രാം മുഴുവൻ ഇവരുടെ മാരേജ് വീഡിയോസ് ആയിട്ട് ലിസ്റ്റിലേക്ക് എത്ര നാളെ നിങ്ങളുടെ ലവ് അതൊരു ദുരന്ത ലവ് സ്റ്റോറിയാണ് ലവ് സ്റ്റോറിയാ മൂന്ന് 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 വർഷം വർഷം ഫിഫ്റ്റീൻ ഇയേഴ്സിൽ കഴിഞ്ഞു വന്നപ്പം ൂടെ പാസ് ചെയ്ത് അങ്ങനെ എന്നെ കാണാൻ തിരിച്ചു വന്നു അപ്പൊ ഞാൻ കഴിഞ്ഞു പെർക്കിറങ്ങി ഹൈറ്റ് ഒക്കെ വേണോ ഉണ്ടായിരുന്നു കുറച്ച് ബോഡി ഫിറ്റ് ആയിട്ടുള്ള ആളാന്നു അതൊക്കെ അങ്ങനെ കാണാമെന്നു ആ കാണാൻ സ്വന്തം തോന്നിയോ അപ്പൊ നാളുകൾക്ക് എന്തെങ്കിലും പറ്റികളുടെ ഭംഗി പോയാലോ അല്ലെ ഭംഗി അങ്ങനല്ലേ അയ്യോ പറ അല്ല ഞാൻ വെറുതെ പോയിട്ട് വിളിക്കുക മാമം കണ്ടുപിടിക്കാ ഒന്ന് രണ്ട് മൂന്ന് അപ്പോ ഞാനങ്ങോട്ട് ബൈ ബായ്